ഹായ്, നമസ്കാരം കൂട്ടുകാരെ. താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ചപ്പാത്തിയും ബാജിക്കറിയും ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് ഏട്ടൻ. ഒരു സ്പെഷ്യൽ ബാജിക്കറി ചപ്പാത്തി. പിന്നെ ഞാനന്ന് കൊട്ടിയൂരിൽ നിന്ന് വാങ്ങിയ പുതിയ കലമുണ്ടല്ലോ, അത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അത് ഇന്ന് ഏട്ടൻ അതിൽ ബാജിക്കറി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ബാജിക്കറിയും ചപ്പാത്തിയും ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കിയാലോ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന കണക്ക് തന്നെ, പക്ഷേ ഏട്ടൻ ഉണ്ടാക്കുമ്പോൾ എന്തെല്ലോ സാധനങ്ങളിടും. എന്നിട്ട് നല്ലൊരു സ്പെഷ്യൽ ബാജിക്കറി ആയിരിക്കും അത്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. പോകാം വീഡിയോയിലേക്ക്, പോന്നോളൂ. അപ്പോൾ ഇന്നത്തെ കറി നമ്മുടെ പുതിയ കലത്തിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ കലടുപ്പത്ത് വെച്ച് അതിലത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയെല്ലാം ഇട്ടു. കറിവേപ്പില മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം സവാള അരിഞ്ഞ് വെച്ചതും കൂടി ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സവാളയും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഉരുളക്കിഴങ്ങ് നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അത് പിന്നെ ചേർക്കുന്നതാണ്. പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഉരുളക്കിഴങ്ങ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. സവാളയെല്ലാം മൂത്തതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. സവാള നന്നായി മൂത്തിട്ടില്ല, ചെറിയൊരു ഇതായതേലും. ഇനി കുറച്ചും കൂടി മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഉരുളക്കിഴങ്ങ് പൊടിച്ച് വെച്ചതും കൂടി ചേർക്കും. പൊടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉരിഞ്ഞിട്ടൊന്ന് ജസ്റ്റ് കൈവച്ച് ഇങ്ങനെ പൊടിച്ചെടുത്താണ്. ഒന്ന് അതിൻ്റെ പച്ചച്ചുവ മാറും വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ ഉരുളക്കിഴങ്ങ് പൊടിച്ച് വെച്ചതും കൂടി ചേർത്ത് അതിലേക്ക്. അത് നേരത്തെ കുക്കറിലിട്ട് വേവിച്ച് വെച്ചതാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ലേശം വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതിൽ ഉപ്പിട്ടിട്ടാട്ടാ. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയത് അതും കൂടി ഇട്ടിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഉപ്പിട്ടുണ്ടായിട്ടാ, അപ്പോൾ അതിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനെല്ലാം കറി വെക്കുമ്പോൾ ആദ്യം ഉപ്പങ്ങ് വാരിയിടും, പിന്നെയാണ് ബാക്കി സാധനങ്ങളെല്ലാം ഇടൽ. അങ്ങനെ ഉപ്പും കൂടി ചേർത്തു. ഇനി കുറച്ച് പാലെടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ, അതും കൂടി ചേർക്കാനുണ്ട് ഇതിൽ. അപ്പോൾ ബാജിക്കറിയുടെ ഫിനിഷിങ് പോയിന്റിലേക്ക് എത്താനായിരിക്കുന്നു. പാലും കൂടി ഒഴിച്ചു. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് തള വരുന്ന സമയത്ത് ഇതിനിറക്കി വെക്കും.
ഉരുളക്കിഴങ്ങ് കുക്കറിൽ വേവിച്ചുകൊണ്ട് നന്നായി വെന്തിട്ടുണ്ട്. അതിനങ്ങനെ കുത്തി ഉടച്ചെടുക്കുന്നുണ്ട് ഏട്ടൻ. അപ്പം അതെല്ലാം കൂടി ഒന്ന് റെഡിയായിട്ട് ഒന്ന് ചെറിയൊരു തിള വരട്ടെ. അങ്ങനെ ചെറുങ്ങനെ തിള വന്നിരിക്കുന്നുണ്ട്. അതിലത്തേക്ക് കുറച്ചും കസൂരി മെത്തിയും കൂടി ഇടുന്നുണ്ട്. ഇത് നമ്മൾ സാധാരണ പനീറിനും കുമല് കറിയെല്ലാം ഉണ്ടാക്കുമ്പോഴാണ് ഇടൽ. അപ്പോൾ ഏട്ടൻ കുറച്ച് ബാജിക്കറിക്കും കൂടി ഇട്ട് നോക്കിയിട്ടുണ്ട്, അങ്ങനെ ടേസ്റ്റ് നോക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അതും കൂടി ഇട്ട് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ബാജിക്കറിയും ചപ്പാത്തിയും റെഡി ആയിട്ടുണ്ട്. ഒന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. എന്നും നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിനൊരു വലിയ ടേസ്റ്റ് ഇല്ല. പുതിയതായിട്ട് ഒരാൾ ഉണ്ടാക്കി തരുമ്പോൾ അതിനൊരു ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. അല്ല, നല്ല കാണുമ്പോൾ തന്നെ നല്ല കഴിക്കാൻ തോന്നില്ലേ നിങ്ങൾക്ക്? ചപ്പാത്തി നന്നായി പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചപ്പാത്തി ഇതും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കട്ടെ. കണ്ടോ? അപ്പോൾ ഒന്ന് കഴിച്ച് വരാം. അപ്പോൾ നമ്മളെ ബജിക്കറിയും ചപ്പാത്തിയും കണ്ടുവല്ലോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എങ്കിലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.